ഇറാൻ ഇസ്രയേൽ സംഘർഷം ആരംഭിച്ച് 5-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഇറാന്റെ മൂന്നിലൊന്ന് മിസൈൽ ലോഞ്ചറുകൾ തകർത്ത ഇസ്രയേൽ. ഇന്ന് പുലർച്ചെയും കനത്ത മിസൈൽ ആക്രമണമുണ്ടായി. മിസൈൽ ആക്രമണങ്ങളിൽ രാജ്യത്തിന്റെ മൂന്നിലൊന്ന് മിസൈൽ ലോഞ്ചറുകളും നശിപ്പിച്ചതായി ഇസ്രയേൽ പ്രതിരോധ സേനയാണ് അവകാശപ്പെട്ടത്. ഇസ്രയേലിലേക്ക് മിസൈലുകൾ വിക്ഷേപിക്കാൻ സാധ്യതയുള്ള ടെഹ്റാനിലെ ചില പ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങളോട് ഒഴിയാനും IDF ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇറാനിൽ ഇസ്രയേൽ തുടരുന്ന ആക്രമണങ്ങളുടെ ഭാഗമായാണ് ഈ പുതിയ അവകാശവാദം. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ശേഷിയെ കാര്യമായി തളർത്താൻ തങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും ഇസ്രായേലിന് നേരെ ഇറാൻ നടത്തുന്ന ആക്രമണങ്ങളെ തടയാൻ ഇത് സഹായിക്കുന്നുണ്ടെന്നും IDF വക്താവ് ബ്രിഗേഡിയർ ജനറൽ എഫി ഡെഫ്രിൻ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഇറാനിയൻ തലസ്ഥാനമായ ടെഹ്റാനിൽ തങ്ങൾക്ക് പൂർണ്ണ വ്യോമ മേധാവിത്വം സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇതുവരെ 120-ലധികം ഇറാനിയൻ ബാലിസ്റ്റിക് മിസൈൽ ലോഞ്ചറുകൾ നശിപ്പിച്ചതായും ഇത് ഇറാന്റെ മൊത്തം ലോഞ്ചറുകളുടെ മൂന്നിലൊന്ന് വരുമെന്നും IDF പറയുന്നു. ഈ ലോഞ്ചറുകൾ വലുതും ട്രക്കുകളിൽ ഘടിപ്പിച്ചവയും ഇറാനിൽ ഉടനീളം വിന്യസിച്ചവയുമാണെന്നും IDF വ്യക്തമാക്കി. ഇതിനിടെ ടെഹ്റാനിലെ ഡിസ്ട്രിക്ട് 3 ഉൾപ്പെടെയുള്ള ചില മേഖലകളിൽ നിന്ന് ജനങ്ങളോട് ഉടൻ ഒഴിയണമെന്ന് IDF മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രായേൽ സൈന്യം ഈ പ്രദേശങ്ങളിൽ ആക്രമണങ്ങൾ നടത്താൻ സാധ്യതയുണ്ടെന്നും ഇറാന്റെ സൈനിക കേന്ദ്രങ്ങളാണ് ലക്ഷ്യമിടുന്നതെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ഇസ്രായേൽ സ്റ്റേറ്റ് ടെലിവിഷൻ, പോലീസ് ആസ്ഥാനം തുടങ്ങിയ നിർണായക കെട്ടിടങ്ങൾ ഈ മേഖലയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അമേരിക്കൻ മാധ്യമങ്ങളുമായി സംസാരിച്ച ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രയേലിന്റെ ഈ ആക്രമണങ്ങൾ ഇറാന്റെ ആണവ പദ്ധതിയെ വളരെ വലിയ കാലയളവിലേക്ക് പിന്നോട്ടടിച്ചിട്ടുണ്ടെന്ന് അവകാശപ്പെട്ടു. അതേസമയം ഇസ്രയേൽ ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായി ഇറാനും ഇസ്രയേലിലേക്ക് മിസൈലുകൾ വിക്ഷേപിക്കുന്നത് തുടരുകയാണ്. ഈ ഏറ്റുമുട്ടലുകൾ മേഖലയിലെ സംഘർഷാവസ്ഥ കൂടുതൽ രൂക്ഷമാക്കുന്നു. അതേസമയം ഞായറാഴ്ച രാത്രിയിലും തിങ്കളാഴ്ച പുലർച്ചെയുമായി 65 ബാലിസ്റ്റിക് മിസൈലുകളും ഡസൻ കണക്കിന് ഡ്രോണുകളുമാണ് ഇറാൻ ഇസ്രയേലിലേക്ക് വിക്ഷേപിച്ചത്. ഇതിൽ ഭൂരിപക്ഷവും തകർത്തതായും ഇസ്രയേൽ സേന അവകാശപ്പെടുന്നു. എന്നാൽ മൂന്നിടങ്ങളിൽ ഇറാൻ മിസൈലുകൾ പതിച്ചതിനെ തുടർന്ന് 8 പേർ കൊല്ലപ്പെട്ടതായും അവർ സ്ഥിരീകരിച്ചു. വിക്ഷേപിക്കുന്നതിന് മുൻപ് ഇറാനിൽ വെച്ച് തന്നെ ഇസ്രയേൽ വ്യോമസേന ഒറ്റ രാത്രിയിൽ 20 ബാലിസ്റ്റിക് മിസൈലുകൾ ഒരേ സമയം തകർത്തുവെന്നും IDF വക്താവ് എഫി ഡഫ്രിൻ പറഞ്ഞു. ഏകദേശം 50 യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും ഉപയോഗിച്ച മിസൈൽ സംഭരണ കേന്ദ്രങ്ങളും മിസൈലുകൾ വിക്ഷേപിക്കാൻ ഇറാനിയൻ സൈനികർ ഒത്തുകൂടിയ കമാൻഡ് സെന്ററുകളും കണ്ടെത്തി ആക്രമിച്ചതായും IDF പറയുന്നു. സംഘർഷം ആരംഭിച്ചതിനു ശേഷം 120-ലധികം ഇറാനിയൻ ബാലിസ്റ്റിക് മിസൈൽ ലോഞ്ചറുകളാണ് തകർത്തത്. ഇത് ഇറാന്റെ കൈവശമുള്ളതിന്റെ മൂന്നിലൊന്ന് വരുമെന്നും IDF വ്യക്തമാക്കി. ഇതിനിടെ പടിഞ്ഞാറൻ ഇറാനിൽ ഇസ്രയേൽ പുതിയ ആക്രമണം ആരംഭിച്ചതായി ഇറാനി മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. News desk, Keralakaumudi.